അമ്മുമ്മേ, അമ്മുമ്മേ, പഴം വിഴുങ്ങി അമ്മുമ്മേ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പഴം വിഴുങ്ങിയ അമ്മുമ്മ. എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ ഉത്സവത്തിന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എനിക്കുണ്ടല്ലോ അമ്മയ്ക്ക് ഐസ്ക്രീം മേടിച്ചെന്ന്, കളിപ്പട്ടം മേടിച്ചെന്ന്, എനിക്കെല്ലാം മേടിച്ചെന്ന്. ചിത്തേ, എന്റെ കുട്ടപ്പച്ചേട്ടായി ഇപ്പോഴും ജീവനോടുണ്ടോ? അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. മിക്കുമോളെ അന്വേഷിച്ചതായിട്ട് പറയണേ. എന്നെയൊക്കെ ഓർമ്മയുണ്ടോ എന്തോ? എടി ഹാപ്പി ഹിപ്പി, നീ എന്തോത്തിനാടി ഇങ്ങനെ പഠിത്തം കളഞ്ഞിട്ട് ഉത്സവമാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? മിക്കു ചേച്ചി, എന്റെ ആദ്യത്തെ ഉത്സവത്തിന് ഞാൻ കുഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. mikku ചേച്ചിക്കോ? ആ, എന്റെ ആദ്യത്തെ ഉത്സവത്തിന് എനിക്ക് അഞ്ചു വയസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്. അതിന് mikku ചേച്ചിക്ക് രണ്ട് വയസ്സാവാൻ പോകുന്നല്ലേ ഉള്ളൂ. പിന്നെ എന്താത്തിനാണ് ഈ മണ്ടത്തര ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്? എല്ലാവരുടെ ആദ്യത്തെ ഉത്സവം കൊച്ചുനാളിലാണെന്ന് അറിഞ്ഞുകൂടായോ? എടി പിങ്കു, അങ്ങോട്ട് നോക്കിയടി, നടുക്കൊരു കോലം കുത്തി വെച്ചതുപോലെ. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യാടി. ശരിയാണല്ലോ, ഈ മമ്മിക്ക് എന്തത്തിന്റെ കേടാ? എന്തത്തിന്റെ അവരടയ്ക്ക് ഇങ്ങനെ പോയിരുന്ന് ഒരുക്ക് പരിഹാസ കഥാപാത്രമായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഞാൻ ഒതുങ്ങി മാറി ഇരുന്നുകൂടായോ? ഓ, ഒരാളെ കുറ്റം പറഞ്ഞപ്പോഴത്തേത്തിന് അവക്കങ്ങ് രസിച്ചു പോയി. മേലെ ചെന്നിടാൻ പാനു പാനു തേനുമാൻ പോയ കാലം ഇളട്ടരമേനി കല്ലുമുടിയല്ലേ കല്ലുത്തരമാലേ കല്ലുപുലിയല്ലേ. എല്ലാരും ഉത്സവമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുവാ ഗൈസ്. കണ്ടോ, തിളങ്ങുന്ന തലയൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. എടാ ചെറുക്കാ, കൊച്ചിനെ വഴക്കുണ്ടാക്കാതെ കൊടുക്കടാ. ഡാ, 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 എന്നെ വിടടാ. നീ ആരാടാ? ഞാൻ ഇതുവരെ നിന്നെ കണ്ടിട്ടില്ലല്ലോ ഇവിടൊന്നും. ആ, എന്നെ അങ്ങ് എടുത്തോണ്ട് പോ കൊച്ചേ. ഡാ, കൊടുക്കടാ എന്നെ. ഡാ, എന്നെ അങ്ങ് കൊടുക്കാൻ. നീ ആ കുട്ടപ്പന്റെ വീട്ടിലെ ചെറുക്കനല്ലയോ? ആ കുട്ടപ്പന്റെ എല്ലാ സാമർഥ്യവും നിനക്കുണ്ട്. നിന്റെ കൊച്ചുനാളിലെങ്ങാണ്ട് കണ്ടതാടാ നിന്നെ. ഛേ, എന്റെ കൊച്ചുനാളിൽ നിന്നെ കണ്ടതാടാ ഞാൻ. നീ നിന്റെ വീട്ടിൽ ചെന്ന കുട്ടപ്പന്റെ അടുത്ത് പറയണം, അവൻ എന്നെ മറന്നാലും ഞാൻ അവനെ മറക്കൂന്ന്. ആങ്ങളയാന്ന് പോലും ആങ്ങള, ഉത്തരവാദിത്വമില്ലാത്ത ഒരാങ്ങള.